ഇവിടെ ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആഘോഷം ഏതായാലും ആദ്യം ഓടിയെത്തുക തിരുവനന്തപുരത്ത് ഈ ഈസ്റ്റ് ഫോർട്ടിലുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. കാരണം ഇവിടെ ക്ഷേത്രം മാത്രമല്ല, ഇവിടെ നമുക്കറിയാം, ഇവിടെ കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു അത്തപ്പൂക്കളമാണ് ക്ഷേത്രത്തിന് മുന്നിൽ ഒരുക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം കച്ചവടം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് തിരുവനന്തപുരം ഈ ഈസ്റ്റ് ഫോർട്ടിലുള്ള കിഴക്കേക്കോട്ടയിലുള്ള ഈ ഒരു തെരുവെന്ന് പറയുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തുള്ള ഈ തെരുവെന്ന് പറയുമ്പോൾ വലിയ രീതിയിലുള്ള തിരക്കാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ ഒരു മേഖലയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തുണികളായിരുന്നാലും ശരി, ചെരുപ്പുകളായിരുന്നാലും മറ്റ് അവശ്യ വസ്തുക്കളെല്ലാം തന്നെ പ്രദേശത്ത് ഇവിടെ നിന്ന് വലിയ വിലക്കുറവിൽ കിട്ടുമെന്നുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ജനത്തിരക്കാണ് ഈ ഭാഗത്ത് എപ്പോഴും അനുഭവപ്പെടുന്നതെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ചേച്ചി, എന്തോ വാങ്ങാനാണ് എത്തിയത്? തുണികൾ വാങ്ങാനാണോ?
ആ, അതെ.
എന്തൊക്കെ വാങ്ങി?
അല്ല, വന്നതേ ഉള്ളൂ.
എല്ലാവരും ഉണ്ടോ? കുടുംബത്തിൽ എല്ലാവരും ഉണ്ടോ?
അല്ല, ഞാനും മോളും മാത്രം ഒന്ന് വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകിട്ടൊന്ന് ഇറങ്ങിയത്. ഉത്രാടപ്പാച്ചിലല്ലേ, അപ്പൊ അതൊരു രസമാണ്, ഒരു വൈബാണ് അങ്ങനെ ഇറങ്ങിയത്.
എന്തൊക്കെ വാങ്ങാനാണ് പ്ലാൻ?
കുറേ സാധനങ്ങൾ വാങ്ങണം. അങ്ങനെ പ്ലാനിങ് അല്ല, ഇങ്ങനെയുള്ള ദിവസങ്ങളിലല്ലേ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കിട്ടുക. അങ്ങനെ വന്നത്.
തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രം
അതെ അതെ അതെ. അതുകൊണ്ട് അമ്പലത്തിലും കയറാം, ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം, സാധനങ്ങളും വാങ്ങാം. അതാണ് ഞാൻ പറഞ്ഞത്, പ്രത്യേക ഒരു വൈബാണെന്ന്.
അത് തന്നെയാണ് ഈ ചേച്ചി പറയുന്ന പോലെ വളരെ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതെന്ന് പറയാം. കാരണം ഈ ഒരു പത്മനാഭസ്വാമി ക്ഷേത്രം, അതുപോലെ തന്നെ ഈ തെരുവുകളിലെ തിരക്കുകൾ, ഏറ്റവും അധികം ഈ സൂര്യ അസ്തമയമൊക്കെ തന്നെ, സൂര്യന്റെ അസ്തമയം, അതുപോലെ ഇവിടെയുള്ള ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള കുളമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു മനസ്സിനും കൂടി ഒരു കുളിർമ നൽകുന്ന കാഴ്ചകളാണ് നമുക്ക് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ തിരക്ക് തന്നെയാണ്. കാരണം ഇവിടെ ഈ തെരുവിലെ എല്ലാ സാധനങ്ങളും തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് വാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട്. തുണികളായിരുന്നാലും നേരത്തെ പറയുന്നത് പോലെ മറ്റെല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് നമുക്ക് വളരെ വില കുറഞ്ഞ രീതിയിൽ തന്നെ. ചേച്ചി, ഓണ ഉത്രാട പാച്ചിലായിട്ട് എന്താണ് പരിപാടി?
അങ്ങനെ ഓരോന്ന് മേടിച്ച് കൂട്ടുക. നാളെ ഓണം ആഘോഷിക്കണ്ടേ, അതിന് മുമ്പേ ഒരു പർച്ചേസിങ്.
കുടുംബസമേതം ഇറങ്ങി.
കുടുംബസമേതം പിള്ളേരൊക്കെ ആയിട്ട് അവർക്കും ഒരു രസം. അവർ തിരുവനന്തപുരത്ത് ഇങ്ങനെ നമ്മൾ താമസമാണെങ്കിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പം നേരിട്ടൊന്ന് വന്ന് ഇതൊക്കെ ഒന്ന് കാണുന്നത് ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ് സത്യം പറഞ്ഞാൽ.
മോള് പാട്ട് പാടോ ഓണമായിട്ട്?
മക്കൾ പാടിക്കും,
ഒരു ഓണപ്പാട്ട് പാടോ?
പാട്ട് പാടിക്കോ, എല്ലാവരും കൂടെ പാട്,
ഒരു ഓണപ്പാട്ട് പാടോ ആരെങ്കിലും?
എല്ലാവരും കൂടെ പാടിക്കോ.
പാട് പാട്, പാട്.
പാട് പാട് എന്നാലും ഏത് പാട്ടുണ്ട്? തുള്ളും തുമ്പപ്പൂവേ നിന്നെ കണി കാണാൻ കൊതി. മതി മതി മതി, പിള്ളേർ പാടുന്നില്ലല്ലോ. അതെ,
അതന്നെ. പക്ഷെ നമുക്ക് ഒരു പാടാന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ പറ്റിച്ചിരിക്കുകയാണ് എന്തായാലും. അല്ലേ, പാടില്ലല്ലോ?
ഡാൻസേഴ്സ് ആണ്.
പാട് പാട് പാട്. ഇതെന്നെ പഠിക്കുള്ളൂ. അല്ല, ഗായകനാണ് അവിടെ നിൽക്കുന്നത്.
ചേട്ടൻ പാടുമെന്നാണ് പറയുന്നത്. ചേട്ടൻ പാടുവോ ഓണം?
ഇവര് വെറുതെ മൈക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് തരുന്ന.
അത് തന്നെയാണ്. എന്തായാലും സന്ധ്യ, നമുക്ക് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയുന്നത് ഓണത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രത്യേക ആചാരങ്ങളൊക്കെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൂടെയുണ്ട്. അതുകൂടി കാണാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ ഈ ഒരു തെരുവിലേക്ക് ഓടിയെത്തുന്നത്. കാരണം ഇവിടെ ഈ കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക സ്ഥലത്ത് പല ഒരു വലിയ അത്തപ്പൂക്കളം തന്നെ ഇവിടെ ഒരുക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചാല മാർക്കറ്റിലേക്ക് ജനങ്ങൾക്ക് പോകാനായിരുന്നാലും അതുപോലെ തന്നെ മറ്റ് എന്ത് സാധനങ്ങൾ വാങ്ങുന്നതിന് പോവാൻ എത്തുന്ന ആൾക്കാരായിരുന്നാൽ പോലും ഈ ദിവസം ഈ ഉത്രാടപ്പാച്ചിലിൽ അവർ ആദ്യം എത്തുന്നത് തിരുവനന്തപുരത്തെ ഈ തെരുവിലേക്ക് തന്നെയാണ്, ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തുള്ള തെരുവിലേക്കാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം.